ഇന്ന് നമ്മൾ തുമ്പി വിമാനങ്ങളിലെ കുഞ്ഞെഴുത്താണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ഒന്നാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ തുമ്പി വിമാനങ്ങൾ പാഠം ഓൾറെഡി നമ്മൾ പഠിച്ചതല്ലേ. അതിലെ ചോദ്യക്കുട്ടികൾ, തേൻ കുടിക്കാനല്ലേ തുമ്പികൾ പൂക്കളിൽ വരുന്നത് എന്ന് തേനീച്ച ചോദിക്കുന്നുണ്ടല്ലേ പൂവിനോട്. അപ്പോൾ പൂവ് എന്തായിരിക്കും പറയുക? ആ അല്ല, തുമ്പികൾ തേൻ കുടിക്കാറില്ല, മാംസഭോജികളാണ് ഇവർ. ഈച്ച, കൊതുക്, ലാർവ, തേനീച്ച ഇവയൊക്കെയാണ് ഇവരുടെ ആഹാരം. കൊതുക് പെരുകാതിരിക്കാൻ സൂചിത്തുമ്പി തുമ്പികളെ വളർത്തിയാൽ പോരെ എന്ന് ചോദിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ഒരു തേനീച്ച പറയുന്നുണ്ട് പറ്റിയ മാർഗം വേറെയുമുണ്ടെന്ന്. അപ്പോൾ മറ്റൊരു തേനീച്ച ചോദിക്കുന്നുണ്ട് അതെന്താന്ന്, എന്തായിരിക്കും അത്?
ആ വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്. കെട്ടി നിൽക്കുന്ന വെള്ളത്തിലാണ് ഇവർ മുട്ടയിട്ട് പെരുകുന്നത് അല്ലേ? വെള്ളം കെട്ടി നിൽക്കുന്ന വെള്ളം കെട്ടി നിൽക്കുന്നിടത്താണ് കൊതുകുകൾ എന്ത് ചെയ്യുന്നത്? മുട്ടയിടുന്നത്. ആ മുട്ട വിരിഞ്ഞിട്ടാണ് കൊതുകുകൾ പെരുകുന്നത് അല്ലേ? അപ്പോൾ വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കരുത് അല്ലേ? ഇനി അടുത്തത് ചെറുജീവി പത്രം തയ്യാറാക്കാം. ഹെഡിങ് എന്താണ്? കടുവത്തുമ്പിയുടെ കാലൊടിഞ്ഞു. എങ്ങനെ നമുക്ക് ഈ പത്രത്തിൽ ന്യൂസ് തയ്യാറാക്കാം? കരുവട്ടിമുക്ക് സ്ഥലം കൊടുത്തു അല്ലേ? സൂചിത്തുമ്പിയെ രക്ഷിക്കാനെത്തിയ കടുവത്തുമ്പിയുടെ കാലൊടിഞ്ഞു. ഊഞ്ഞാൽ വള്ളിയിൽ തട്ടിയാണ് കാലൊടിഞ്ഞത്. കല്ലൻ തുമ്പിയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടിയാണ് കടുവത്തുമ്പി എത്തിയത്. സൂചിത്തുമ്പിയും ഉറുമ്പുകളും ചേർന്ന് പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ചു. ഇപ്പോൾ പ്ലാസ്റ്ററിട്ട് വിശ്രമത്തിലാണ് കടുവത്തുമ്പി. ഇങ്ങനെ നിങ്ങൾക്കൊരു പത്രത്തിൽ വരുന്ന വാർത്ത തയ്യാറാക്കാവുന്നതാണ്. അടുത്ത പ്രവർത്തനം നോക്കാം അല്ലേ? ഒരു പത്രത്തിൽ വരുന്ന മുഴുവൻ വാർത്തകളാണ്. അടുത്ത എന്താണ്? പല്ലി വാൽ മുറിച്ചു. അവിടെ നമുക്ക് എന്തെഴുതാം? നമ്മൾ സ്ഥലം കൊടുത്തു ഐവർമുക്ക്. ആക്രമിക്കാൻ വന്ന കേളുത്തേളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മിട്ടുപല്ലി വാൽ മുറിച്ചു. ഐവർമുക്കിലാണ് സംഭവം. വാൽ മുറിച്ച് രക്ഷപ്പെടുന്ന പല്ലിയുടെ തന്ത്രമറിയാതെ കേളുത്തേൾ മിട്ടുപല്ലിയുടെ പിടയുന്ന വാലിനെ ആക്രമിച്ചു കൊണ്ടിരുന്നു. ഇത് കണ്ട് ചുറ്റും നിന്നവർ കളിയാക്കി ചിരിച്ചു. അടുത്ത വാർത്ത എന്താണ്? അടുത്തത് സൂചിത്തുമ്പിയെ കാണാതായി. എങ്ങനെ എഴുതാം നമുക്ക് ആ വാർത്ത? ആ കടുവത്തുമ്പിയുടെ വാലൊടിഞ്ഞത് നാടാകെ പാട്ടായി. ഇതിനെ തുടർന്ന് സൂചിത്തുമ്പിയെ കാണാതായി. കല്ലൻ തുമ്പിയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സൂചിത്തുമ്പിയാണ് കടുവത്തുമ്പിയെ വിളിച്ചു വരുത്തിയത്. അത് ഇത്ര വലിയൊരു പ്രശ്നമാകുമെന്ന് സൂചിത്തുമ്പി കരുതിയില്ല. നവമാധ്യമങ്ങളിൽ വാർത്ത പ്രചരിച്ചതോടെയാണ് സൂചിത്തുമ്പിയെ കാണാതായെന്ന് നാട്ടുകാർ പറഞ്ഞത് അല്ലേ? അടുത്തത് എന്താണ്? ഒരു പാട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ? പാട്ടരങ്ങ്, ഉറുമ്പുകൾ പാട്ടുകൾ. എങ്ങനെയാണ് പാട്ട്? ലാലാലേ ലാലാലേ ലാലേ ലേ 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 ലാലാലേ ഓലേ ലേ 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 അല്ലേ? നെയ്യുറുമ്പിന് കല്യാണം നെയ്യലുവപ്പന്തല് നീയറിഞ്ഞോ തേനുറുമ്പേ കല്യാണത്തിന് പോകേണ്ടേ അല്ലേ? ബാക്കി നിങ്ങളോട് പൂരിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ലാലാലേന്ന് കൊടുത്തിട്ടുണ്ട് അവിടെ. ബാക്കി നമുക്ക് അതന്നെ പൂരിപ്പിക്കാം അല്ലേ? ഫസ്റ്റത്തെ ആ രണ്ട് വരി കണ്ടില്ലേ? എന്താണത്? ലാലാലേ ലേ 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 ലാലാലേ ഓ ലേ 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 അല്ലേ? അതേ വരി അങ്ങോട്ട് എടുത്തെഴുതിയാൽ മതി. അതേപോലെ നെയ്യുറുമ്പിന് കല്യാണം, നെയ്യലുവ പന്തല്, കല്യാണത്തിന് പോകാനല്ലേ ചന്തമുള്ളൊരു കുപ്പായം. വീണ്ടും എന്ത് ചെയ്യുക? ലാലാലേ ലാലേലേ ലേലേലേ ലേലേലേ ലാലാലേ ഓലലേലേ ലേലലേ അല്ലേ? ആ വരി എടുത്തെഴുതുക അല്ലേ? നെയ്യനുറും നെയ്യുറുമ്പിന് കല്യാണം അല്ലേ? വീണ്ടും നെയ്യുറുമ്പിന് കല്യാണം, നെയ്യലുവ പന്തല്, കല്യാണത്തിന് പോകാനല്ലേ ചന്തമുള്ളൊരു കുപ്പായം. വീണ്ടും ആ വരി എടുത്തെഴുതുക. ലാലാലേ ലാലാലേ ലേലേലേ ലേലേലേ ലാലാലേ ലേലേലേ അല്ലേ? അടുത്ത പ്രവർത്തനം സാങ്കല്പിക ഡയറി എഴുതാനാണ്. കടുവത്തുമ്പി അല്ലെങ്കിൽ സൂചിത്തുമ്പി എഴുതുന്ന ഒരു സാങ്കല്പികമായിട്ടുള്ള ഒരു ഡയറി നിങ്ങളോട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെ എഴുതാം? ഇന്ന് എനിക്ക് ഒരു സന്തോഷമുള്ള ദിവസമായിരുന്നില്ല. ഞാൻ കഷ്ടപ്പെട്ട് പിടിച്ച കൊതുകിനെ കല്ലൻ തുമ്പി തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞു. അതിൽ ദേഷ്യം വന്നിട്ടാണ് ഞാൻ കടുവത്തുമ്പിയെ സഹായത്തിന് വിളിച്ചത്. അത് അവനെ ഇത്രയും വലിയ ബുദ്ധിമുട്ടിലാക്കുമെന്ന് വിചാരിച്ചില്ല. ഞാൻ കാരണമല്ലേ അവൻ്റെ വാലൊടിഞ്ഞത്? പാവം, ആശുപത്രിയിൽ പോയി പ്ലാസ്റ്റർ ഇട്ടു. ആ വാല് ഇനി പഴയതുപോലെ ആകുമോ എന്തോ. ഇനി എത്ര നാൾ അവന് വിശ്രമിക്കേണ്ടി വരും? എന്തായാലും നാളെ അവനെ പോയൊന്ന് കണ്ട് ക്ഷമ ചോദിക്കണം അല്ലേ? ഇങ്ങനെ നിങ്ങൾക്ക് ഡയറി എഴുതാവുന്നതാണ്. ചെറുജീവികളെക്കുറിച്ച് പാട്ടുകൾ ശേഖരിച്ച് എഴുതാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? തുമ്പീവാ തുമ്പക്കുടത്തിൽ അല്ലേ? അതുപോലുള്ള ഒരുപാട് പാട്ടുകളില്ലേ നിങ്ങൾക്കറിയുന്നത്? ഏതൊക്കെയുണ്ട് മക്കളെ? ആ തുമ്പീവാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായി ഊഞ്ഞാലിടാം, ആകാശ പൊന്നാലി നിലകളെ ആയത്തിൽ തൊട്ടേ വരാം, തുമ്പീവാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായി ഊഞ്ഞാലിടാം. അതുപോലെ തന്നെ മിന്നാ മിന്നി ഇത്തിരി പൊന്നെ മിന്നണതെല്ലാം പൊന്നല്ല, ഒന്നാമത്തെ തോണിയിലേറി പൊന്നാരമ്പിളി വന്നിറങ്ങുമ്പോൾ തന്നിടാമൊരു പൊന്നോല, ലല്ലാ ലാല ലാലാ ലാല അല്ലേ? അതുപോലെ തന്നെ തുമ്പിപ്പെണ്ണേ വാവാ തുമ്പച്ചോട്ടിൽ വാവാ, തുമ്പിപ്പെണ്ണേ വാവാ തുമ്പച്ചോട്ടിൽ വാവാ, ഇളവയിൽ കുങ്കുമ തളികയും കൊണ്ട് കസവു നൂൽ തുന്നിയ പുടവയും കൊണ്ട് നീ വാ നീ വാ അല്ലേ? തുമ്പിപ്പെണ്ണേ വാവാ.
അടുത്തത് ആറുകാലികളുടെ ആൽബമാണ്. ചിത്രങ്ങൾ ഒട്ടിക്കാം, വരക്കാം, അറിയാവുന്ന രണ്ട് കാര്യങ്ങൾ എഴുതുകയും വേണം. ചിത്രശലഭം അല്ലേ, അവിടെ നിങ്ങൾ എന്ത് ചെയ്യുക? പൂമ്പാറ്റയുടെ ചിത്രം ഒട്ടിക്കുക, എന്നിട്ട് എഴുതണം നമ്മൾ കേട്ടോ. എന്താ എഴുതുക? പൂക്കളിലെ തേനാണ് പ്രധാന ആഹാരം. ചിത്രശലഭങ്ങൾ കാലുകൾ കൊണ്ടാണ് രുചി തിരിച്ചറിയുന്നത് അല്ലേ. മനോഹരമായിട്ടുള്ള ചിത്രശലഭത്തിൻ്റെ ചിത്രം നിങ്ങൾക്ക് അവിടെ വരച്ചു കൊടുക്കാം. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ആ ചിത്രം ഒട്ടിക്കാനുണ്ടെങ്കിൽ എവിടെ നിന്നെങ്കിലും എന്താണ് കണ്ടെത്തിയിട്ട് അത് കട്ട് ചെയ്തിട്ട് അവിടെ നിങ്ങൾക്ക് ഒട്ടിക്കാവുന്നതുമാണ്. അടുത്തത് ഏതാണ്? ഉറുമ്പാണ് അല്ലേ. കൂട്ടമായി താമസിക്കുന്നു, വരിവരിയായിട്ടാണ് സഞ്ചരിക്കുന്നത്. അടുത്തത് വണ്ട്. കട്ടിയുള്ള പുറന്തോടുള്ള ജീവി. കുമിൾ, സസ്യങ്ങൾ, മുഞ്ഞ, ഫംഗസുകൾ എന്നിവയെ ഭക്ഷിക്കുന്നു. അടുത്തത് കൊതുക്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുട്ടയിട്ട് പെരുകുന്നു. രക്തം കുടിക്കുന്ന ജീവിയാണ് കൊതുക്. ഈച്ച. വളരെ വേഗത്തിൽ പറക്കാൻ കഴിവുള്ള ജീവിയാണ് ഈച്ച. കാലുകളാണ് ഈച്ചയുടെ മണമറിയാനുള്ള അവയവം. പുൽച്ചാടി. ചാടിച്ചാടി സഞ്ചരിക്കുന്നു. ഇളം പുല്ലും ഇലകളുമാണ് ഇവയുടെ ആഹാരം. ഇത്രയുമാണ് ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുഞ്ഞെഴുത്തിലെ പ്രവർത്തനങ്ങൾ മുഴുവനുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പരീക്ഷയാണ് വരുന്നത്, നന്നായിട്ട് അക്ഷരത്തെറ്റില്ലാതെ എഴുതാൻ വേണ്ടി പഠിക്കുക. നല്ല വായിച്ചിട്ട് വേണം നിങ്ങൾ എഴുതിയെടുക്കാൻ. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. നിങ്ങൾക്ക് വേണ്ട ചാപ്റ്റർ ഏതാണ് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. All the best.